പുണ്യാത്മാക്കളെ, വിചാരധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമായണത്തിൻ്റെ രണ്ടാം ഭാഗം. രാമായണത്തിന് കർക്കിടക മാസത്തിൽ പ്രാധാന്യമുണ്ടാവാൻ എന്താണെന്ന് നോക്കാം. പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ വരവോടെ നമ്മുടെ സംസ്കാരത്തിന് ച്യുതിയുണ്ടായി. ധർമാചരണം നാമമാത്രമായി ചുരുങ്ങിപ്പോയി. ജനങ്ങൾ പലവിധ ദുരിതങ്ങളിലുമായി. അവരെ ഉദ്ധരിക്കാനായി ഒരു മഹാൻ ദുഃഖമാസമാകുന്ന കർക്കിടക മാസത്തെ രാമായണ പാരായണത്തിനായി തിരഞ്ഞെടുത്തു. ജനങ്ങളെ ധർമാചരണത്തിൽ ഉയർത്താൻ ശ്രമിച്ചു. അത്രയേ ഉള്ളൂ കർക്കിടകത്തിൻ്റെ മഹത്വം. രാമായണം വായിക്കേണ്ട കാലത്തെയാണ് ചിന്തിക്കുന്നത്. ഭാരതീയ കണക്കനുസരിച്ച് രാവിലെ മൂന്ന് മണി മുതലാണ് ദിവസം ആരംഭിക്കുന്നത്. മൂന്ന് മുതൽ ആറ് വരെ സരസ്വതി യാമം. ബ്രാഹ്മമുഹൂർത്തം അടങ്ങിയതിനാൽ ഉപാസനയ്ക്ക് വിശേഷകാലമാണ്. രാവിലെ ആറ് മുതൽ ഏഴ് മണി വരെയും ഉച്ച പന്ത്രണ്ട് മുതൽ ഒരു മണി വരെയും സായം ആറ് മുതൽ ഏഴ് മണി വരെയും ത്രിസന്ധ്യകളെന്ന് പറയുന്നു. ഈ ഈ സന്ധ്യകളിൽ സന്ധ്യാവന്ദനത്തിന് പ്രാധാന്യമുള്ളതാണ്. ഈ കാലങ്ങളിൽ താപസന്മാർ തപസ് ചെയ്യേണ്ട നേരം. ശ്രീ ഹനുമാൻ ബ്രഹ്മചാരിയാകയാൽ സന്ധ്യാവന്ദനം മുടങ്ങരുത്. രാമശബ്ദം എവിടെ കേൾക്കുന്നോ അവിടെ ഹനുമാൻ്റെ സാന്നിധ്യമുണ്ടാവും. അദ്ദേഹം തൻ്റെ അനുഷ്ഠാനം മറക്കും. അത് മുടങ്ങാതിരിക്കാൻ മുടക്കാതിരിക്കാൻ നാം രാമായണം ഈ നേരങ്ങളിൽ വായിക്കാതിരിക്കണം. അഥവാ വായിച്ചു എന്നാൽ ഒരു ദോഷവുമില്ല, ഗുണം മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കുക.
എല്ലാ ജാതിയും അന്യമതക്കാരും വായിക്കാമോ എന്നതാണ് പ്രശ്നം. സുമാർ രണ്ടായിരത്തി അൻപത് വർഷങ്ങൾക്കിടയിലാണ് ജാതിയും മതവും ഉണ്ടായത്. അതിന് മുമ്പ് വർണ്ണവ്യവസ്ഥയായിരുന്നു. ഗുണാടിസ്ഥാനമാണ് വർണ്ണം. ഉയരാനും താഴാനും അവസരമുണ്ട്. മാത്രമല്ല, ഒരേ ഭഗവാന്റെ മുഖത്തിൽ ബ്രാഹ്മണനും ബാഹുവിൽ ക്ഷത്രിയനും ഊരുവിൽ വൈശ്യനും പാദത്തിൽ ശൂദ്രനുമുണ്ടായത്. അപ്പോൾ ഒരു അച്ഛൻ്റെ മക്കളാണ് നാം എല്ലാവരും. ഗുണ അടിസ്ഥാനത്തിൽ സ്വഭാവമാറ്റമുള്ള ഉണ്ടാവാം. ജാതി മതം ഉണ്ടായപ്പോൾ ഒരേ തറവാട്ടിലെ സഹോദരങ്ങൾ കോൺഗ്രസിലും കമ്മ്യൂണിസത്തിലും ലീഗിലും എന്ന പോലെ പല ജാതിയും പല മതവുമായി തീർന്നു. അതോടെ നമ്മുടെ സാഹോദര്യമെല്ലാം നാം മറന്നു. മതവും ജാതിയും രാഷ്ട്രീയവുമാകുന്ന മാരക വിഷം മനുഷ്യനെ അക്രമാസക്തരാക്കി. ചിന്തിച്ചു നോക്കൂ. ഒന്ന് പിന്നിലേക്ക് ചിന്തിക്കാം. വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനമുണ്ടായി? ചോര വീഴ്ത്തലാണോ സാഹോദര്യം? പാഷണ്ഡന്മാരെ മാരായി തീർന്നു മനുഷ്യൻ. ഒരു കാലത്തും മേൽ പറഞ്ഞ വിഷം പാകുന്നവൻ നന്നാവില്ല. അങ്ങനെ നോക്കിയാൽ രാമായണം മാനവർക്കുള്ളതാണെന്ന് മനസ്സിലാക്കാമല്ലോ. രാമായണം പട്ടിണിക്കിടാമോ എന്നതാണ്. രാമായണത്തിൻ്റെ പട്ടിണി എന്നാൽ വായന മുടക്കലാണ്. ഗ്രന്ഥ ഗൃഹസ്ഥാശ്രമികൾക്ക് മരണം, ജനനം, ആർത്തവം പോലുള്ള അശുദ്ധികാലങ്ങൾ ഉണ്ടാവാം.
അവർ കുടുംബ കൂട്ടായ്മയിലാണ് ജീവിക്കുന്നത്. ഈ സമയത്ത് രാമായണം വായന മുടങ്ങും. സന്യാസിമാർക്ക് ഇതൊന്നും ബാധകമല്ല. അങ്ങനെയാവുമ്പോൾ മുടക്കം ഉള്ള കാലം മുടക്കുകയും അല്ലാത്ത കാലത്ത് വായിക്കുകയും വേണം. അങ്ങനെയാണ് നാട്ടു നടപ്പ്. അറിഞ്ഞുകൊണ്ട് മുടക്കാതിരിക്കുക. ഇനി ഡബിൾ എം എ ഉണ്ടെങ്കിലും ആദ്യം രാമായണം വായിക്കുമ്പോൾ തെറ്റുവരും. തെറ്റിയേ വായിക്കാവൂ. അപ്പോഴേ തെറ്റ് തിരുത്താനാവൂ. വായനയിലൂടെ തെറ്റ് തിരുത്തി വായിക്കണം. നല്ല സ്ഥലവും ദുഃഖസ്ഥലവുമാണ് അടുത്ത വിഷയം. രാമായണത്തിൽ നല്ല നല്ലതെന്നോ ചീത്തയെന്നോ ഒന്നുമില്ല. അത് മന്ത്രങ്ങളാണ്. വായിക്കുന്നവർക്കാണ് ശുഭവും അശുഭവും ഉണ്ടാവുന്നത്. വായിച്ച് നിർത്തുമ്പോൾ നല്ല ഭാഗത്ത് നിർത്തണം. അപ്പോൾ അടുത്ത ദിവസം തുടങ്ങുമ്പോൾ നല്ലതാണല്ലോ. ഇത്രയേ ഉള്ളൂ പ്രശ്നം. രാമായണം ഒരു ഗ്രന്ഥമാണോ എന്നതാണ് അടുത്ത സംശയം. രാമായണം ഒരിക്കലും ഗ്രന്ഥമല്ല, ധർമാചരണമാണ്. മാനവരാശിക്ക് ജീവിത വഴികാട്ടിയാണ്. രാമൻ രാജാവോ ഈശ്വരനോ? രാമൻ ദശരഥ മഹാരാജാവിൻ്റെയും കൗസല്യാദേവിയുടെയും മൂത്ത പുത്രനാണ്. രാജകുലത്തിൽ ജനിച്ചതിനാൽ രാജാവിൻ്റെ പിൻഗാമിയായി മൂത്ത പുത്രനെയാണ് യുവരാജാവാക്കുന്നത്. അതാണ് നീതി. അങ്ങനെ രാമൻ രാജ്യം ഭരിച്ചിരുന്നു. അപ്പോഴും ധർമ്മരക്ഷയ്ക്കാ രക്ഷയായിരുന്നു രാമൻ്റേത്. രാജ്യത്തിന് വേണ്ടി തൻ്റെ അനന്തരാവകാശിയെ വയറ്റിൽ ചുമക്കുന്ന കാലത്ത് സ്വന്തം ഭാര്യയെ ത്യജിച്ച് ധർമ്മപാലനം നടത്തിയ രാമൻ ജീവിച്ചത് നടത്തിയാണ് ജീവിച്ചത്. രാമൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ മാനവർ പൂർണ്ണമായും ധർമ്മമനുഷ്ഠിക്കുന്നവരായിരുന്നു. ബാലമരണമില്ല, പട്ടിണി പാവമില്ല, ധൂർത്തൻ മദ്യപാനിയില്ല, ചൂതാട്ടം ചതി വഞ്ചനയില്ല. രാമരാജ്യമായിരുന്നു. അങ്ങനെയാണ് രാമൻ ഈശ്വരനായത്.
രാമായണത്തിലൂടെ എന്താണ് അറിയേണ്ടത്? പരമേശ്വരൻ ലോകഗുരുവാണ്. എല്ലാ ജീവരാശികളും പരമേശ്വരനെയാണ് ഉപാസിക്കുന്നത്. അത് പാർവതി ദേവിക്കും അറിയാം. ഒരിക്കൽ ദേവിക്ക് പരമേശ്വരൻ ആരെയോ ധ്യാനിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ദേവി ഭഗവാൻ ഭഗവാനോട് ചോദിച്ചു, ബ്രഹ്മാണ്ടത്തിലെ എൺപത്തി നാല് ലക്ഷം യോനികളിലെ ജീവന്മാരും പരമേശ്വരനെ ഭജിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ അതിനപ്പുറം മറ്റൊരു ശക്തിയില്ല എന്നാണ്. എന്നാൽ അങ്ങ് ആരെയോ ധ്യാനിക്കുന്നതായി ഞാൻ കണ്ടു. അത് ആരെയാണ്? ആ സത്യം എന്നോട് പറയണം എന്ന് ദേവി ആവശ്യപ്പെട്ടു. ദേവി, ഈ സത്യത്തിൻ്റെ പൊരുൾ ഇന്നേ വരെ ആരും എന്നോട് ചോദിച്ചിട്ടില്ല. ആദ്യമായാണ് ദേവി ചോദിക്കുന്നത്. എത്രയോ ജന്മങ്ങളിലെ സുകൃതം കൊണ്ടാണ് രാമതത്വം അറിയാൻ ആഗ്രഹമുണ്ടായത്. പറയാം. അയോധ്യാഭരണം രാമൻ സ്വീകരിച്ചപ്പോൾ അവിടെ സന്നിഹിതരായിരുന്ന രാജാക്കന്മാർ, താപസന്മാർ എല്ലാവർക്കും ഉചിതമായ ദാനങ്ങൾ ചെയ്തു വാങ്ങിയവർ എല്ലാവരും യാത്രയായി. ഹനുമാൻ മാത്രം രാമപാദത്തിൽ ഇരുന്നു. രാമൻ ദേവിയെ നോക്കി പറഞ്ഞു, ദേവി, അങ്ങേക്ക് ഇഷ്ടമുള്ള ഒരു ദാനം ഹനുമാന് കൊടുക്കണം എന്ന് പറഞ്ഞു. ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും രാമൻ സ്നേഹത്തോടെ നൽകിയതുമായ ഒരു മുത്തുമാല സീതാദേവി അഞ്ജനാപുത്രന് സമ്മാനിച്ചു. സ്നേഹത്തോടെ വായുപുത്രൻ വാങ്ങി തിരിച്ചും മറിച്ചും നോക്കി. മൂന്ന് നാല് മുത്തുകൾ കടിച്ചു നോക്കി. ആ മാല ഇഷ്ടമില്ലാതെ ഹനുമാൻ വലിച്ചെറിഞ്ഞു. അത് കണ്ട് സീതയ്ക്ക് ക്രോധമുണ്ടായി. മർക്കട സ്വഭാവമല്ലേ ഇവൻ കാണിച്ചത്? ഇത് പോരെങ്കിൽ ഇനിയും കൊടുക്കാമായിരുന്നല്ലോ എന്ന് സീത പറഞ്ഞു. ദേവി, എൻ്റെ ദേവനെ ഞാൻ തിരഞ്ഞു നോക്കി, കണ്ടില്ല. അത് ജഡമാണ് എന്ന് ബോധ്യമായി വലിച്ചെറിഞ്ഞു. അത്രയേ ഉള്ളൂ.
എൻ്റെ ശരീരം പോലും രാമചൈതന്യം ജ്വലിക്കുന്നതാണ്. ദേവിക്ക് കാണണമെങ്കിൽ കാണിക്കാം എന്ന് മാരുതി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ എനിക്ക് കാണണം. ഒന്നും ചിന്തിച്ചില്ല. തൻ്റെ മാറിടം തുറന്ന് കാണിച്ചു. സിംഹാസനത്തിൽ രാമനും സീതയും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഇരിക്കുന്നത് സീത കണ്ടു. സീതയ്ക്ക് താൻ പറഞ്ഞുപോയ വാക്കിൻ്റെ തിരിച്ചെടുക്കാൻ പറ്റാത്ത ഒരു അലോസരമുണ്ടായി. ദേവി, ഭൗതിക കാര്യങ്ങൾക്ക് താല്പര്യമില്ല രാമദാസന്. ആത്മതത്വം അറിയാനാണ് അവൻ ഇരിക്കുന്നത്. രാമതത്വം അവന് ഉപദേശിക്കണം എന്ന് രാമൻ പറഞ്ഞു. വായുപുത്ര, നിനക്ക് ഞാൻ രാമതത്വം ഉപദേശിക്കാം. രാമൻ ആത്മാവാണ്, സീത ശരീരവുമാണ്. ആത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് ശരീരം പ്രവർത്തിക്കുന്നത്. പ്രകൃതിയുടെ ചലനമെല്ലാം ഞാനാണ്. ഇത് അറിയാൻ കഴിയാത്ത മായാമോഹികൾ രാമനാണ് എല്ലാം ചെയ്യുന്നത് എന്ന് പറയുന്നു. ഞാനാണ് എല്ലാം ചെയ്യിക്കുന്നത്. എനിക്ക് സ്വയം ചെയ്യാനുള്ള കഴിവില്ല. രാമസാന്നിധ്യം അഥവാ ആത്മസാന്നിധ്യത്തിലാണ് ഞാൻ എല്ലാം ചെയ്യുന്നത്. ശിവശക്തികളാണ് ഈ ലോകം. ശിവൻ രാമനെയും രാമൻ ശിവനെയും ധ്യാനിക്കുന്നു. രണ്ടും ഒന്നാണ്. വേദബുദ്ധികൾക്ക് ഈ തത്വം മനസ്സിലാവില്ല. നെക്ലസ്, കമ്മൽ, വള, തള, ചെയിൻ, മോതിരമെല്ലാം രൂപം കൊണ്ടതാണ്. ഒപ്പം പേരുമുണ്ടായി. ഉരുക്കി എടുത്തപ്പോൾ രൂപം പോയി, പേരും പോയി, സ്വർണം മാത്രം ബാക്കി. സത്തുക്കൾ ഈ സത്യത്തെ അറിഞ്ഞു അനുഭവിക്കുന്നു. ഇതാണ് രാമായണത്തിലൂടെ അറിയേണ്ടത്. ഹരി ഓം.